നെന്മാറ പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുന്നു. വക്കാവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ആധുനിക യന്ത്ര സംവിധാനങ്ങൾ പ്രവർത്തന സജ്ജമായി.
ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനാവശ്യമായ യന്ത്ര സംവിധാനങ്ങളാണ് വക്കാവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. കേന്ദ്രത്തിൽ സ്ഥാപിച്ച ബേലിംഗ് മെഷീനിൽ മാലിന്യം വെച്ച് അമർത്തി കെട്ടുകളാക്കി മാറ്റുന്നതോടെ മാലിന്യ നീക്കം ഇനി എളുപ്പമാകും. കൂടാതെ പ്ലാസ്റ്റിക് മാലിന്യം പൊടിച്ചു നീക്കാനുള്ള യന്ത്രവും പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. ജൈവമാലിന്യങ്ങൾ ജൈവവളമാക്കി മാറ്റാനുള്ള സജ്ജീകരണങ്ങളും പ്രവർത്തന സജ്ജമായതോടെ പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുകയാണെന്ന് പ്രസിഡന്റ് പ്രഭിത ജയൻ പറഞ്ഞു.
ഇപ്പോൾ ഈ കാണുന്ന മെഷീനറീസൊക്കെ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് പൂർണ്ണമായി നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെഷീനറീസൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി അടുത്ത മാസം മുതൽ ഇനി ഒരു 6 പേരെയാണെങ്കിലും അല്ലെങ്കിൽ 5 പേരെയാണെങ്കിലും കൂടിയിട്ട് എടുത്ത ശേഷം നമുക്ക് വാർഡുകളിൽ നിന്നിട്ടുള്ള മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്തിട്ട് നമ്മുടെ മാലിന്യ സംസ്കരണ പ്ലാന്റുകളിലുള്ള വേസ്റ്റുകളും തരംതിരിച്ച് മാറ്റുവാനുള്ള സംവിധാനം കൂടി ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, 1 സെൻറ്റ് 2 സെൻറ്റ് സ്ഥലങ്ങളിൽ ഉള്ള വീടുകളിൽ മാലിന്യം എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് നീക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്, അതിന് എന്ത് ചെയ്യും എന്നുള്ളത് പഞ്ചായത്തിന് നേരെയുള്ള ഒരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയും കൂടിയാണ് നമുക്കിതെല്ലാം നന്നാക്കുവാനും അതുപോലെ തന്നെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ ഒരാവശ്യം കൂടിയിട്ടാണ്. 1 സെൻറ്റ് അല്ലെങ്കിൽ 2 സെൻറ്റ് സ്ഥലമുള്ള ആളുകളുടെ വേസ്റ്റ് എവിടെ കൊണ്ടുപോയി ഇടും എന്നുള്ളതിൻ്റെ ചോദ്യത്തിനുള്ളൊരു മറുപടിയും കൂടിയാണ് ഈ മെഷീനറീസിൻ്റെ ഒരു പ്രവർത്തനം. ഇത് പ്രവർത്തിക്കുന്നതോട് കൂടിയിട്ട് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ഒരു വരുമാനം കൂടിയാണ്. നമുക്ക് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റ് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് വളം ഉണ്ടാക്കാനും ആ വളം വിൽപ്പന ചെയ്യുകയും അതിൽ നിന്നൊരു വരുമാനം കൂടി നമുക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനായി 2 കോടി രൂപ ചെലവഴിച്ച് വക്കാവിൽ ആരംഭിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റ് കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തത് പ്രദേശവാസികൾക്ക് വലിയ തലവേദനയായിരുന്നു. നിരന്തര പരാതികളും പ്രതിഷേധങ്ങളുമായി നാട്ടുകാർ രംഗത്തുണ്ടായിരുന്നു. ഒടുവിൽ മാലിന്യം വേർതിരിക്കുന്നതിനും വലിയ കെട്ടുകളാക്കുന്നതിനും ഒരു വർഷം മുൻപ് സ്ഥാപിച്ച ബേലിംഗ് യന്ത്രം ഒരു മാസം മുൻപ് പ്രവർത്തനമാരംഭിച്ചത് തെല്ലാശ്വാസമായിരുന്നു. നിലവിൽ കൂടുതൽ യന്ത്രസഹായത്തോടെ കേന്ദ്രം പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാവുമെന്നാണ് പ്രതീക്ഷ. നെന്മാറ പഞ്ചായത്തിൽ ഒരു മാസം കുന്നുകൂടുന്ന 25 ടൺ മാലിന്യം വക്കാവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് എത്തിക്കുന്നത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം ഉൾപ്പെടെ ഇനി കൃത്യമായി വേർതിരിച്ച് സംസ്കരിക്കും. ഇതോടെ കേന്ദ്രത്തിലെ മാലിന്യക്കൂമ്പാരം കുറയുകയും സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം ശേഖരിക്കുന്നതിനായി കൂടുതൽ സ്ഥലം ലഭിക്കുകയും ചെയ്യും. UTV news, Palakkad.